ചൂരൽമലയിൽ മിണ്ടാപ്രാണികളോട് ക്രൂരത. വിഷം നൽകി തെരുവു നായകളെ കൊലപ്പെടുത്തിയതായി പരാതി. ഇന്ന് രാവിലെയാണ് നായകളെ ചത്ത നിലയിൽ കണ്ടെത്തിയത്. കോഴിമാലിന്യത്തിൽ വിഷം കലർത്തി നായകളെ കൊലപ്പെടുത്തിയെന്നാണ് പരാതി. ഉരുൾപൊട്ടൽ ദുരന്തത്തിന് ശേഷം ചൂരൽമല സ്വദേശി ബിനുലാലാണ് പ്രദേശത്തെ മിണ്ടാപ്രാണികൾക്ക് തീറ്റ നൽകി വരുന്നത്. ദുരന്തത്തിന് ശേഷം കമ്പളക്കാട് വാടകയ്ക്ക് താമസിച്ച് വരികയാണ് വിനുലാൽ. പതിവ് പോലെ ദുരന്ത മേഖലയിൽ അലയുന്ന നായകൾക്ക് തീറ്റ നൽകാനായി എത്തിയപ്പോഴാണ് രണ്ടു നായകളെ അവശനിലയിൽ കണ്ടത്. തുടർന്ന് വെറ്റിനറി ഡോക്ടറെ വിളിച്ചെങ്കിലും നായകൾ ചാവുകയായിരുന്നു. പരിശോധന നടത്തിയപ്പോൾ സമീപത്തെ കോഴി വേസ്റ്റിൽ വിഷം കലർത്തി വെച്ചതായി കണ്ടെത്തി. മിണ്ടാപ്രാണികളോട് എന്തിനാണ് ഇത്തരത്തിലുള്ള ക്രൂരതയെന്നാണ് ബിനുലാൽ ചോദിക്കുന്നത്.
മരണത്തിനോട് മല്ലിട്ട് പെടയാണ്, അവസ്മാരം പിടിച്ചതുപോലെ. അങ്ങനെ രണ്ട് നായ്ക്കൾ, ഒരു കുട്ടി ഇവിടെയുണ്ട്, ഒരു വലിയൊരു നായ അവിടെയുണ്ട്. ഇവിടുന്ന് ഒരു ആളാണ് പറഞ്ഞത് പിന്നെ ഇത് കാഞ്ഞിരത്തിന്റെ വിഷമാണെന്ന്. അപ്പോൾ ബാക്കിയുള്ള നായ്ക്കളും കൂടി അത് തിന്നാൻ വന്നപ്പോൾ പിന്നെ അതെടുത്ത് ഞങ്ങളത് കളയുകയാണ് ചെയ്തത്. കാരണം വല്ലാത്തൊരു അവസ്ഥയാണ്. നമ്മൾ എന്താ പറയുക, ഇതിനു വേണ്ടി ടൈം നമ്മൾ ചെലവഴിച്ചിട്ടാണ് നമ്മൾ ഫുഡൊക്കെ ഇങ്ങനെ എത്തിക്കുന്നത്.
പ്രദേശത്ത് പാലത്തിന്റെ പ്രവർത്തികൾ നടക്കുന്നതിനാൽ വിലപിടിപ്പുള്ള സാധനങ്ങളും മറ്റുമുള്ളതിനാൽ അത് എടുക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിനു വേണ്ടിയാണോ ഇത്തരത്തിൽ പ്രവൃത്തി ചെയ്തതെന്നാണ് സംശയിക്കുന്നത്.
സിമന്റ് കാര്യങ്ങൾ, കമ്പികൾ, മറ്റുള്ള സാധനങ്ങൾ, ഉപകരണങ്ങൾ, കടന്റെ മുന്നിലൊക്കെ പല സാധനങ്ങളും കിടക്കുകയാണ്. CCTV മറ്റുള്ളതൊന്നുമില്ല. അപ്പോൾ അത് ഇവർ പരിചയമില്ലാത്ത ആൾക്കാർ വരുന്ന സമയത്ത് ഇവർ അവനെ ഫോളോ ചെയ്യും. ഈ നായ്ക്കൾ ഒച്ചുണ്ടാക്കും, ശബ്ദം കടിക്കുകയൊക്കെ പോകും. അപ്പോൾ അതിന്റെ പേരിൽ ഇവരെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഇവർ ചെയ്തതാണോ എന്നുള്ളത് ഒരു ബലമായ സംശയം നമുക്ക് ഇതിന്റെ ബാക്കിലുണ്ട്.
കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി വേണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. ഷമീർ നെടുമ്പാല, news bureau, Meppadi.